അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നടപടി കർശനമാക്കിയതോടെ നാടുകടത്തൽ ഭീതിയിലാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളും ഇന്ത്യക്കാരായ മറ്റു പലരും. നാടുകടത്തൽ ഭയന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ വ്യാപകമായി പാർട്ട് ടൈം ജോലി ഉപേക്ഷിക്കുന്നതായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. F1 വിസയിലുള്ള വിദേശ വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ 20 മണിക്കൂർ വരെ ക്യാമ്പസിൽ library assistant, IT assistant, book store assistant തുടങ്ങി ജോലികൾ അനുവദിച്ചിരുന്നു. എന്നാൽ പല വിദ്യാർത്ഥികളും ക്യാമ്പസിന് പുറത്തുള്ള റെസ്റ്റോറൻറ്റുകൾ, റീറ്റെയിൽ സ്റ്റോറുകൾ, ഗ്യാസ് സ്റ്റേഷനുകൾ, പെട്രോൾ പമ്പുകൾ എന്നിവിടങ്ങളിലൊക്കെ പാർട്ട് ടൈമായി ജോലി ചെയ്താണ് തങ്ങളുടെ വിദ്യാർത്ഥി ജീവിതത്തിലുള്ള ചെലവിനുള്ള വക കണ്ടെത്തിയിരുന്നത്. കുടിയേറ്റക്കാർക്കെതിരെ നടപടി കർശനമാക്കിയതോടെ നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവരെ തിരിച്ചയക്കുമെന്ന് ഭയന്നാണ് പലരും ജോലി ഒഴിവാക്കാൻ നിർബന്ധിതരായത്. ട്രംപ് അധികാരമേറ്റ ശേഷം പിന്നാലെ ബൈഡൻ ഭരണകൂടം അനുവദിച്ചിരുന്ന കുടിയേറ്റ മുൻഗണനകൾ വെട്ടിച്ചുരുക്കാനും അഭയാർത്ഥികളെ പുനരധിവസിപ്പിക്കുന്ന നയങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതികൾ 4 മാസത്തേക്ക് നിർത്തിവെക്കാനും തീരുമാനമായിരുന്നു. കുടിയേറ്റം തടയുന്നതിൻ്റെ ഭാഗമായി US Mexico അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. അതിർത്തി മേഖല കൂടുതൽ സൈനികരെ വിന്യസിക്കുകയും ചെയ്തു. കൂട്ട അഭയാർത്ഥി പ്രവാഹമുണ്ടാകുന്നത് കണക്കിലെടുത്ത് മെക്സിക്കോയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ താൽക്കാലിക അഭയാർത്ഥി കൂടാരങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. US സംസ്ഥാനമായ ടെക്സാസിനോട് ചേർന്നുള്ള ഡ്യൂഡോഡ് ഹോരസിലാണ് കൂടാരങ്ങൾ നിർമ്മിക്കുന്നത്. വേണ്ടത്ര രേഖകളില്ലാത്ത 11 ദശലക്ഷം ആളുകൾ US ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. മോഷണക്കുറ്റത്തിനോ മറ്റേതെങ്കിലും ക്രിമിനൽ കുറ്റത്തിനോ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അനധികൃത കുടിയേറ്റക്കാർ വിചാരണ കഴിയുന്നതുവരെ ജയിലിൽ കഴിയണമെന്നും അവരെ നാട് കടത്തണമെന്നും വ്യവസ്ഥ ചെയ്യുന്ന ബില്ലിന് US Congress അംഗീകാരം നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം വെനിസ്വേല സ്വദേശിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജോർജിയയിൽ നിന്നുള്ള നഴ്സിംഗ് വിദ്യാർത്ഥിനി ലേക്കൺ റെയ്ലിയുടെ പേരാണ് ബില്ലിന് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഇന്ത്യക്കാരായ പതിനായിരക്കണക്കിന് കുടിയേറ്റക്കാർ അമേരിക്കയിൽ നിന്ന് തിരിച്ചയക്കപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഭീഷണിയിലാണ് ഇന്ന് ഇന്ത്യ രാജ്യവും. അധികാരമേറ്റ് മണിക്കൂറുകൾക്കകം തന്നെ ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ അമേരിക്കയിൽ നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ നടപടികളുമായി ട്രംപ് ഭരണകൂടം മുന്നോട്ട് പോവുകയാണ്. നിയമവിരുദ്ധ എന്നാരോപിച്ച് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ 1000-ഓളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നൂറുകണക്കിന് ആളുകളെ കുടിയേറ്റക്കാരായി പ്രഖ്യാപിച്ച് നാട് കടത്തുകയും ചെയ്തിട്ടുണ്ട്. പലരെയും പിടികൂടി സൈനിക വിമാനങ്ങളിലാണ് പലരുടെയും നാട്ടിലേക്ക് കയറ്റിവിട്ടിട്ടുള്ളത്. കുറ്റവാളികളായി ജയിലിൽ കിടക്കുന്നവർ അവരുടെ ശിക്ഷാകാലാവധി കഴിഞ്ഞാൽ അവരെ അവരുടെ നാട്ടിലേക്ക് കയറ്റിവിടുകയാണ് ചെയ്യുക. അമേരിക്കയിൽ ഇറങ്ങാൻ അവസരമുണ്ടായിരിക്കുകയില്ല. അതേസമയത്ത് ഇത്തരത്തിൽ നാട് കടത്തപ്പെടുന്ന ഇന്ത്യക്കാർക്കായി ഇന്ത്യൻ സർക്കാർ ശരിയായ രേഖകളില്ലാതെ വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ തിരികെ കൊണ്ടുവരുമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറയുകയുണ്ടായി ഡൽഹിയിൽ. US-ിലോ മറ്റെവിടെയെങ്കിലുമോ ഇന്ത്യൻ പൗരന്മാർ ശരിയായ രേഖകളില്ലാതെ കാലാവധി കഴിഞ്ഞിട്ടും താമസിക്കുന്നുണ്ടെങ്കിൽ പൗരത്വം സ്ഥിരീകരിക്കുന്നതിന് ആവശ്യമായ രേഖകൾ എംബസിയുമായി പങ്കുവച്ചാൽ അവരെ തിരികെ കൊണ്ടുവരുമെന്ന് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. US-ിൽ നിന്ന് തിരിച്ചയക്കപ്പെടുന്ന രേഖകളില്ലാത്ത ഇന്ത്യക്കാരുടെ എണ്ണത്തെക്കുറിച്ച് വ്യക്തമായ വിവരമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായിരുന്നാലും ഫ്രണ്ട് അത്ര ഫ്രണ്ട്ലി അല്ല ഇന്ത്യക്കാരോട് എന്ന് തന്നെയാണ് രണ്ടാം വരവിൻ്റെ തുടക്കം മുതൽ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഏതായാലും അമേരിക്കയിലേക്ക് പോയ പലർക്കും റിട്ടേൺ ടിക്കറ്റ് ഇല്ലാതെ എയർപോർട്ടിൽ നിന്ന് തിരിച്ചയക്കപ്പെട്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്.
പലർക്കും ഇങ്ങോട്ട് വന്നവർക്ക് തന്നെ തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥ ഇതോടുകൂടി സംജാതമായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഭീതി കൂടുതൽ വ്യാപകമാവും എന്ന് തന്നെയാണ് ആശങ്കിക്കുന്നത് ഇന്ത്യ രാജ്യവും. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.